സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനം നേരിടുന്ന ആളാണ് രേണു സുധി. രേണു നടത്തുന്ന ഫോട്ടോഷൂട്ടിൻ്റെയും ആൽബത്തിൻ്റെയും റീലുകളുടെയൊക്കെ പേരിലാണ് വിമർശനം. ഇതിന് രേണുവിന് പിന്തുണയായിട്ട് ഇൻഫ്ലുവൻസറും സംരംഭകയായിട്ടുള്ള ആരതി പൊടി രംഗത്തെത്തിയിട്ടുണ്ട്. രേണുവിനെ വെച്ച് ഫോട്ടോഷൂട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് ആരതി പൊടി പറഞ്ഞതാണ്. ഭർത്താവും മുൻ ബിഗ് ബോസ് താരവുമായിട്ടുള്ള റോബിൻ രാധാകൃഷ്ണനും ഇതിനെ പിന്തുണച്ചതാണ്. ഇപ്പോൾ അത് ആരതിക്ക് നന്ദി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് രേണു. ആരതി പൊടിയുടെ വാക്കുകൾ കേട്ട് സന്തോഷമായെന്നും ഫോട്ടോഷൂട്ടിന് വിളിച്ചാൽ ഉറപ്പായും പോകുമെന്നും രേണു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇഷ്ടത്തിന് എന്നെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ട് എനിക്ക് സന്തോഷമായി. രേണു സുധിയെ തനിക്കിഷ്ടമാണെന്ന് ആരതി മാം തുറന്നു പറയുന്നുണ്ട്. രേണുവിനെ വെച്ച് ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് റോബിൻ സാറും പറയുന്നു. എന്നെ വിളിച്ചാൽ ഞാൻ ഉറപ്പായും പോയി ചെയ്തിരിക്കും. ഞാൻ ആരതിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് മറുപടിയും നൽകിയിട്ടുണ്ട്. വിളിക്കാമെന്ന് പറഞ്ഞു, ഒരുപാട് സന്തോഷം. രേണു സുധി പറഞ്ഞത് ഇങ്ങനെയാണ്. നെഗറ്റീവ് കമൻറ്റുകൾ എല്ലാവരെക്കുറിച്ചും ഉണ്ടാവും. മനസ്സിലെ ചിന്തകളാണ് പുറത്തേക്ക് വരുന്നത്. സംസ്കാരമില്ലാത്തവരാണ് ഇത്തരത്തിൽ പെരുമാറുന്നതെന്നും രേണു കൂട്ടിച്ചേർത്തു. ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.